സാന്ത്വന നിലാവ് ലോഗോ പ്രകാശനം ചെയ്തു. ക്യാൻസർ ബോധവൽക്കരണത്തിനും അർബുദത്തെ അതിജീവിക്കുന്നവർക്ക് കരുത്തു പകരുന്നതിനുമായി ജീവനം ക്യാൻസർ സൊസൈറ്റി ഒക്ടോബർ 14, 15 തീയതികളിൽ ഓൺലൈനായി സാന്ത്വന നിലാവ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. ക്യാൻസറിനെ സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ മാറ്റി അർബുദ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രശസ്തരായ ഓങ്കോളജിസ്റ്റുകളുടെ ബോധവൽക്കരണ ക്ലാസുകൾ, ക്യാൻസറിനെ അതിജീവിച്ചവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കൽ, കലാപരിപാടികൾ എന്നിവ സാന്ത്വന നിലാവിന്റെ 2 ദിവസത്തെ പരിപാടികളിൽ നടക്കും. പരിപാടിയുടെ ലോഗോ പ്രകാശനം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസിക്ക് നൽകി നിർവഹിച്ചു. ജീവനം പ്രസിഡന്റ് പി.ജി. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ പി.എസ്.എം. ബഷീർ, സുഭാഷ് മൂർത്തിക്കോൺ, എം അലി അക്ബർ, മീനം രാജേഷ്, ആർ സുഭാഷ്, ആഷിഖ് കുണ്ടയം തുടങ്ങിയവർ സംസാരിച്ചു.
ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ സാന്ത്വന നിലാവ് ഈ വർഷം ഒക്ടോബർ 14, 15 തീയതികളിൽ ഓൺലൈനിലൂടെ കേരളത്തിലെമ്പാടുമുള്ള, ലോകത്തെമ്പാടുമുള്ള വ്യക്തികൾക്ക് ക്യാൻസറിനെ പറ്റിയുള്ള അവബോധം നൽകുകയും അവർക്ക് ആത്മവിശ്വാസം വരെ, രോഗികളായിട്ടുള്ള ആൾക്കാരെ, രോഗം ബാധിച്ചിട്ടുള്ളവരെ ആത്മവിശ്വാസം നൽകി ഉണർത്തുന്ന പദ്ധതി ജീവനം ക്യാൻസർ സൊസൈറ്റി കോവിഡിൻ്റെ കാലത്ത് 5 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. അതിപ്പോഴും തുടരുകയാണ്. ഈ വർഷത്തെ നമ്മുടെ ലോഗോയാണ് നമ്മൾ പ്രകാശനം ചെയ്തത്. ഇത് വലിയൊരു ആശ്വാസമാണ്. ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ ആളുകൾ, ഈ ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടി 2 ദിവസമായി. അങ്ങനെ ഈ ഒരു ഓൺലൈനിലൂടെ സംഭാഷണം നടത്താനും അനുഭവസ്ഥരായ ആളുകളിൽ നിന്ന് അവരുടെ ഇതിൽ നിന്ന് ഈ ക്യാൻസറിൽ നിന്നൊക്കെ സർവൈവ് ചെയ്ത ആളുകളുണ്ട്. അവരുടെ ആ ഒരു മനോധൈര്യവും അവരുടെ അനുഭവങ്ങളും പങ്കുവയ്ക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ്. അത് ഒരു വലിയ മരുന്നായി തന്നെ, രോഗശാന്തിക്കുള്ളൊരു വലിയ മരുന്നായി തന്നെ പ്രവർത്തിക്കുന്നു സാന്ത്വന നിലാവ്. സാന്ത്വന നിലാവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇതുപോലെ ഒരുപാട് മേഖലകളിൽ ആശ്വാസം പകരുന്നുവെന്ന സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.